Hi, welcome to Biz World. ഓഹരി വിപണിയിൽ വ്യാപാരം ചെയ്യപ്പെടുന്ന കമ്പനികൾ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഓഹരി ഉടമകളുടെ അനുമതി വാങ്ങണം. അതാണ് നിയമം. വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കമ്പനികൾ അയക്കുന്ന പോസ്റ്റൽ ബാലറ്റ് നോട്ടീസ് പക്ഷേ ഓഹരി ഉടമകൾ ആരും ശ്രദ്ധിക്കാറില്ല. കമ്പനിയുടെ ഗതി നിർണ്ണയിക്കുകയോ ഓഹരി വിലയിൽ കാര്യമായ മാറ്റമുണ്ടാക്കുകയോ ചെയ്യുമെന്ന് തോന്നിയാൽ ചിലർ നോട്ടീസ് വായിക്കും. മലയാളി കുടുംബത്തിൽ പിറന്ന പ്രിയ നായരെ CEO ആയി നിയമിച്ച തീരുമാനത്തിൽ വോട്ട് തേടി ഓഗസ്റ്റിൽ രാജ്യത്തെ പ്രമുഖ FMCG കമ്പനിയായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരി ഉടമകൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. അക്കാദമിക് താൽപര്യത്താലോ കൗതുകം കൊണ്ടോ പോലും 11 പേജുള്ള ആ നോട്ടീസ് വായിക്കാൻ ദീർഘകാല ഓഹരി ഉടമകൾ പോലും മെനക്കെട്ടില്ല. കോർപ്പറേറ്റ് മുദ്ര പതിഞ്ഞ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ആ നോട്ടീസും സാധാരണ സംഭവിക്കുന്നത് പോലെ ആരും തിരിഞ്ഞു നോക്കാതെ പോകേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. ആ നോട്ടീസിൽ കണ്ണോടിച്ച ചിലരുടെ ശ്രദ്ധ പതിഞ്ഞത് ഒരു വരിയിലാണ്. പുതിയ CEOയുമായി നിങ്ങളുടെ സ്വന്തം കമ്പനി ഏർപ്പെട്ട രഹസ്യ കരാറിന്റെ കോപ്പി ഓഹരി ഉടമകൾക്ക് നൽകാൻ തയ്യാറാണ്. അതായിരുന്നു ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ആ വരി. കമ്പനിയുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന CEOയുമായുള്ള സുപ്രധാന ഉടമ്പടി രേഖ പുറത്തുവിടാൻ ഒരു നിയമവും ആവശ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കമ്പനിയും രേഖ പുറത്തുവിടാറുമില്ല. ഇമെയിൽ ചെയ്തു നൽകുന്നത് രഹസ്യരേഖ ചോരാനും വാട്സാപ്പിൽ അടക്കം വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് മിക്ക കമ്പനികളുടെയും നിലപാട്. പക്ഷേ ഓഹരി ഉടമകൾക്ക് കമ്പനി നിശ്ചയിക്കുന്ന സമയത്ത് കോർപ്പറേറ്റ് ഓഫീസിൽ നേരിട്ടെത്തി വായിച്ചു നോക്കാൻ അനുവാദം നൽകാറുണ്ട്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ നോട്ടീസ് അതുക്കും മേലെയായിരുന്നു. മാത്രമല്ല, 2013 കമ്പനി നിയമപ്രകാരം ഇനിയും സുപ്രധാന രേഖകൾ പുറത്തുവിടുമെന്നാണ് അവർ പറയുന്നത്. 94 വർഷങ്ങൾ നീണ്ട പ്രവർത്തനത്തിനിടയിൽ ഇന്ത്യയിലെ ഉപഭോക്താക്കളുടെ ഹൃദയം കവരാൻ കമ്പനി സ്വീകരിച്ച രഹസ്യ തീരുമാനങ്ങൾ പലതും പുറത്തു വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.